ഏട്ടാ.
ആ, എന്താണ് രണ്ടാളും പതിവില്ലാണ്ട്? ഏ, കുറേ ആയാലും ഈ വഴിക്കെല്ലാം വന്നിട്ടേ.
കുറേ വന്നിട്ട്.
എന്നാ എന്തടോ, എന്താന്ന് അന്നാന്നൊരു പേപ്പറിലുണ്ടല്ലോ.
നമ്മൾ പിന്നെ ജ്യോത്സ്യനെ കാണാൻ പോയതാ.
ജോലി ശരിയാ, എന്തിനാപ്പാ?
അല്ല, അച്ഛൻ്റെ ആണ്ടെല്ലായി വരുമല്ലേ ഇന്ന്.
ആ, അതിന്
അപ്പോൾ എന്തെങ്കിലും ഉണ്ടോ നോക്കാൻ വേണ്ടിയിട്ട് പോയതാ.
എന്തെന്നുണ്ടോന്നാ നിങ്ങൾക്ക് നോക്കണ്ടപ്പാ?
അല്ല, അച്ഛൻ്റെ ആത്മാവിൻ്റെ എല്ലാം നോക്കണ്ടേ.
ഓ ഓ, അത് ശരി.
അപ്പോൾ ജ്യോത്സ്യൻ പറയുന്നത് അച്ഛനെ അലിഞ്ഞ് തിരിഞ്ഞ് നടക്കുന്നത്രേ, ഇതുവരെ മോശമായില്ല എന്ന്.
ആ ഓ ഓ ഓ അത് ശരി. ആ, എന്നിട്ട്?
അപ്പോൾ അതിന് വേണ്ടുന്ന കർമ്മങ്ങളെല്ലാം ചെയ്തിട്ട് അച്ഛനെ ഒരു സ്ഥലത്ത് കൊണ്ടാക്കണമെന്ന് പറയുന്നു.
ഉം. അങ്ങനെ പറയുന്നുണ്ട് അല്ലേ? എന്നാൽ ഒരു കാര്യം ചെയ്യ്, ഈ കണ്ട കാലത്ര അച്ഛനെ ആരാ നോക്കിനി?
അതാ ഏട്ടൻ തന്നെ.
ഏട്ടൻ തന്നെ. അപ്പോൾ ഇനി അങ്ങോട്ട് ഞാൻ തന്നെ നോക്കിക്കോളാം. അച്ഛനെ ആരെങ്കിലും അലഞ്ഞിരുന്ന് നടക്കുന്ന കണ്ടിട്ടുണ്ടെങ്കിൽ കയ്യോടെ കൂട്ടിയിട്ട് ഇവിടെ കൊണ്ടാക്കുക. ഇനി അങ്ങോട്ട് ഞാൻ തന്നെ നോക്കിക്കോളാം.
അങ്ങനെയാ.
എന്താ പിന്നെ എന്താ, അതല്ലേ നല്ലത്. ആ അച്ഛനെ കൊണ്ട് ആർക്കും ഒരു ദ്രോഹം ഉണ്ടാവാൻ പാടില്ല.
അത് പിന്നെ ഏട്ടാ, ജ്യോത്സ്യൻ പറഞ്ഞ സ്ഥിതിക്ക്.
ആ ജ്യോത്സ്യൻ പറയുന്നതെന്ന് കേട്ടിട്ട് നമുക്കിപ്പം ജീവിക്കാൻ പറ്റൂല. അലഞ്ഞിരിഞ്ഞ് നടക്കുന്നുണ്ട്, അച്ഛനെ കാണുന്നുണ്ടാ, കയ്യോടെ കൂട്ടിയിട്ട് ജ്യോത്സ്യനെ കാണുന്നുണ്ടെങ്കിൽ ജ്യോത്സ്യനോട് പറ, കയ്യോടെ കൂട്ടിയിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരാം, ഞാൻ നോക്കിക്കോളാം.
ഏട്ടൻ എന്നാ പിന്നെ അങ്ങനെയാക്ക്, ഇഷ്ടം പോലെ നടക്കും.
ആ, എന്നാൽ പിന്നെ അങ്ങനെ ആ ശരി.
നമുക്ക്
ആ അല്ല, ഏതായാലും വന്നതല്ലേ, സഹോദരന്മാർ ഒരുമിച്ചല്ലേ ഇങ്ങനെ വല്ലപ്പോഴല്ലേ കാണുള്ളൂ. കയറി ഇരിക്കുക, നമുക്ക് ചായയൊക്കെ കുടിച്ചോ.
ഇല്ല ഇല്ല, ഇരിക്കുന്ന ഇരിക്കുന്നില്ല, നമ്മൾ പോയിക്കൊള്ളാം.
ആ, നിനക്കും സമയമില്ലേ?
കുറച്ച് തിരക്കുണ്ട് വീട്ടിൽ.
ആ, എന്നാൽ പിന്നെ ശരി. ആ.